നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 16-ാമത്തെ അധ്യായം 18-ാമത്തെ ശ്ലോകമായിട്ട് 18-ാമത്തെ ഭാഗം പറയണം. അധ്യായം 16. ഓം തസ്യൈവം വർത്തമാനസ്യ പൂർവേഷാം വൃത്തിമന്വഹം നാതിദൂരേ കിലാശ്ചര്യം യദാസീത് തന്നിബോധമേ. പരീക്ഷിത് രാജാവ് യാഗസമയത്ത്, അശ്വമേധ യാഗസമയത്ത് ലോകം ചുറ്റി സഞ്ചരിക്കുമ്പോൾ തന്റെ അധീനത്തിലുള്ള രാജ്യങ്ങളെ, രാജ്യത്തുള്ള ജനങ്ങളെ, അവർ തന്നെയും തന്റെ മുത്തശ്ശന്മാരെയും കൃഷ്ണനെയും നന്നായിട്ട് പറയുന്നതൊക്കെ കേട്ട് സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഉണ്ടാകുന്നൊരു സംഭവത്തെക്കുറിച്ച് പറയുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളതാണ് ഈ ധർമ്മദേവനും അതേപോലെ പശുവും തമ്മിലുള്ള, ഭൂമിദേവിയാണ് പശു, കാളയാണ് ധർമ്മൻ, അവർ തമ്മിലുള്ള സംവാദമാണ്. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഈ ഭാഗങ്ങളെ ശ്രവിക്കുക. പൂർവേഷാം പൂർവികരുടെ, അവിടെ പാണ്ഡവരെ തൊട്ടുള്ള എല്ലാവരുടെയും വൃത്തിയും അവരുടെ പ്രവൃത്തിയെ, ചെറിയൊരു വ്യത്യാസമുണ്ട്. അവർ ചെയ്യുന്ന പ്രവൃത്തി നിവൃത്തി മാർഗമാണ്. കാരണം ഭഗവത് ഇച്ഛയ്ക്കനുസരിച്ചാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സ്വാർത്ഥം നേടാനാണെങ്കിൽ അവർ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഈ ഭൂഭാരഹരണാർത്ഥം എന്തൊക്കെ സേവനം ചെയ്യണോ അത് പ്രവൃത്തിയായിട്ട് ചെയ്യണു, പക്ഷേ നിവൃത്തി മാർഗമാണ്. ഏവം ഇപ്രകാരം അന്വഹം ദിവസം തോറും ഓരോ ദിവസവും ഓരോ സ്ഥലത്താണ് ചെല്ലുക, അവിടെയൊക്കെ ഒരേപോലെ കൃഷ്ണനെയും പാണ്ഡവരെയും പുകഴ്ത്തണം. അത് കേൾക്കുകയാണ് പരീക്ഷിത്ത്. അങ്ങനെ വർത്തമാനസ്യ ഇത് അനുസരിക്കുകയാണ്. അപ്പോൾ അത് മാത്രമേ അവർക്ക്, ഈ ജനങ്ങൾക്ക് ധാർമ്മികമായിട്ട് ഇപ്രകാരത്തിലാണ് രാജാക്കന്മാർ വേണ്ടത്, അതുകൊണ്ട് ഞങ്ങളും അതേപോലെ ധാർമ്മികരായിട്ട് ജീവിക്കും. ഇതൊക്കെ രാജാക്കന്മാരുടെ, ഭരിക്കുന്നവരുടെ വലിയ ഭഗവത് ആജ്ഞാപാലനം എന്ന് ചെയ്യേണ്ടതായിട്ടുള്ളൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ആ ഉത്തരവാദിത്വത്തിനനുസരിച്ചാണ് പ്രജകളും, യഥാരാജ തഥാ പ്രജ. അപ്പം ഇങ്ങനെ വർത്തമാനസ്യ ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും ഈ അഭിപ്രായങ്ങളെ കേട്ടുകൊണ്ട് പരീക്ഷിത്ത് തസ്യ അദ്ദേഹത്തിന്റെ ന അതിദൂരെ, ഈ പരീക്ഷത്തിന്റെ അധികം ദൂരെയല്ലാതെ, തസ്യാച്ച പരീക്ഷത്തിന്റെ, പരീക്ഷത്തിന്റെ ന അതിദൂരെ അധികം ദൂരെയല്ലാതെ യത് ആശ്ചര്യം ആസീത്, അവിടെ ഒരു ആശ്ചര്യം സംഭവിച്ചതായിട്ട് കണ്ടു. എന്താ ആശ്ചര്യം കണ്ടത് എന്നുള്ളതാണ്. തത് മേ, അത് എന്നിൽ നിന്ന് നിബോധ, ഞാൻ എന്താ പറയാം, അത് കേട്ടോളൂ. യത് ആശ്ചര്യമാസിയത്, പരീക്ഷത്തിന്റെ മുമ്പിൽ ഒരു ആശ്ചര്യം കണ്ടു, നടന്നു, സംഭവിച്ചത് കണ്ടു. അത് തത് മേ, സൂതൻ പറയാണ് ഈ ശൗനകാദി മഹർഷിമാരോട്, തത് മേ നിബോധ, അത് എന്നിൽ നിന്നും നിങ്ങൾ മുഴുവനായിട്ട് കേട്ടോളൂ, ബോധിച്ചോളൂ.
അപ്പോൾ തസ്യ ഏവം, ആ പരീക്ഷത്തിന്റെ ഇപ്രകാരത്തിൽ ഇങ്ങനെ വർത്തമാനസ്യ, ഈ ജനങ്ങൾ ഇപ്പോൾ അവർ പറയുന്നത് കേട്ട് കണ്ട് അങ്ങനെ പലതും അനുഭവങ്ങൾ പലതും ഉണ്ടായിപ്പോൾ അത് മുഴുവൻ പൂർവേഷാം വൃത്തിം അന്വഹം കേട്ടു. പൂർവികന്മാരായിട്ടുള്ള പാണ്ഡവന്മാരുടെ ഈ നിവൃത്തി മാർഗമാകുന്ന പ്രവൃത്തിയെ അത് ഇപ്രകാരത്തിൽ ശ്ലാഘിക്കപ്പെട്ടത് മുഴുവൻ എല്ലാ ദിവസവും അന്വഹം, അനു അഹം അന്വഹം, പകലെ പകലെ നല്ല ദിവസം, ഓരോ ദിവസവും നടത്തും. അങ്ങനെ കേട്ടു. നാ അതിദൂരെ, ആ സമയത്ത് തൊട്ടടുത്ത്, ദൂരത്തല്ലാതെ കണ്ട് അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടുവരികയാണ് പരീക്ഷിത്ത്. അപ്പോൾ തൊട്ടടുത്ത് അധികം ദൂരെ ഇല്ലാതെ കണ്ട് ഒരു കാര്യം, എന്നാ അതിദൂരെ, അധികം ദൂരെ അല്ലാതെ കണ്ട് കില ആശ്ചര്യം, കില ഒരു പ്രത്യയമാണ്, അവിടെ ഒരു ആശ്ചര്യം കണ്ടു. അതെന്താ അത്? ഈ ആശ്ചര്യം അത് യത് ആസീത്, യാതൊന്നാണോ സംഭവിച്ചത്, ഇങ്ങനെ ഉണ്ടായത്, അത് തത് യത് ആസീത് തത് നിബോധ, യത് ആസീത് തത് നിബോധ, യദാസീ യദാസീ തന്നിബോധ, യദാസീ തന്നിബോധ, യത് ആസീത് തത് നിബോധ. അവിടെ നകാരം പിന്നെ കാണാനുണ്ടാവും, നകാരമില്ല. യത് ആസീത് യദാസീത് തത് നിബോധ തന്നിബോധ തത് നിബോധ, നിബോധ അതിൽ ഒരു നകാരമായിട്ട് മറ്റേ ഒരു നകാരം കാണാലേണ്ടേ, തത് അത് ത എന്നായിട്ട് മാറും. തത് നിബോധ മേ, അതിനെ പറയൂ. തസ്യ ഏവം, ഇങ്ങനെ ഈ പ്രകാരത്തിൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ വർത്തമാനസ്യ സംഭവിച്ചതായിട്ടുള്ള ഇപ്പോൾ എന്താ വെച്ചാൽ ജനങ്ങളെല്ലാവരും പറഞ്ഞതായിട്ടുള്ള ആ കാര്യങ്ങൾ പൂർവേഷാം, അത് പാണ്ഡവരുടെ പൂർവികന്മാരുടെ വൃത്തിയും അവരെ പ്രവൃത്തി മാർഗമാകുന്ന നിവൃത്തിയെ, നിവൃത്തി മാർഗമാകുന്ന പ്രവൃത്തിയെ. അപ്പം അത് അവരെ ബാധിക്കുന്നില്ല. ഈ കർമ്മം, നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മളെ ബാധിക്കും, അവർ കർമ്മം ചെയ്യുമ്പോൾ അവരെ ബാധിക്കില്ല. അത് കാരണം എന്താ? ഈ ഈശ്വര ഇച്ഛയ്ക്കനുസരിച്ച് അവർ ദേവന്മാരാണ്, ശരീരം സ്വീകരിച്ച് വന്നവരാണ്, അവർക്ക് അത് ചെയ്യാനുള്ള ഡ്യൂട്ടി ആയിട്ടാണ് അവർ ചെയ്യുന്നത്, പാലകന്മാരാണ്. അതാണ് വ്യത്യാസം. അപ്പോൾ അത് വൃത്തി ആയി, അത് നിവൃത്തി മാർഗമാണ്. അനു അഹം, ഇതിങ്ങനെ എല്ലാ ദിവസവും കേൾക്കുകയാണ്. അപ്പോളോ നാ അതിദൂരെ, ആ സമയത്താണ് കില ആശ്ചര്യം അവിടെ സംഭവിച്ചത്. എന്തോ ഒന്ന് ഇതാ ഇതാ ഇങ്ങനെ കണ്ടില്ലേ, നോക്കൂ, ഒരു അത്ഭുതമായിട്ട് ഇതാ അത് കാണുന്നു എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ പ്രത്യേകം അങ്ങനെ വരും കില എന്നുള്ളൊരു അർത്ഥം. അപ്പോൾ കില ആശ്ചര്യം, എന്തോ ഒരു ആശ്ചര്യം, ഒരു ആശ്ചര്യം കണ്ടു, നോക്കി നോക്കൂ, കേട്ടില്ലേ കണ്ടില്ലേ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ ന അതിദൂരെ കില ആശ്ചര്യം, അവിടെ ഇങ്ങനെ ഒരു അത്യത്ഭുതം സംഭവിച്ചു. യത് ആസിയത്, അവിടെ സംഭവിച്ചത് എന്താണോ തത്, അതിനെ ഞാൻ മേ നിബോധ, എന്നിൽ നിന്നും ബോധിച്ചാലും എന്നിൽ നിന്നും നിങ്ങളത് കേട്ടാലും അത് കാണുന്ന പോലെ അനുഭവിക്കുന്ന പോലെ നിങ്ങൾ അറിഞ്ഞോളൂ. തസ്യൈവം വർത്തമാനസ്യ പൂർവേഷാം വൃത്തിമന്വഹം നാതിദൂരേ കിലാശ്ചര്യം യദാസീത് തന്നിബോധമേ. ഇനി 19-ാമത്തെ ശ്ലോകം. ധർമ്മ പദൈകേന ചരൻ വിച്ഛായാമുപലഭ്യ ഗാം പൃച്ഛതി സ്മാശ്രുവദനാം വിവത്സാമിവ മാതരം. ഏകേന പദ ഒരു കാലുകൊണ്ട് ചരൻ സഞ്ചരിക്കുന്ന, ഒരു കാലുകൊണ്ട് സഞ്ചരിക്കുന്ന ധർമ്മ ധർമ്മദേവനാകുന്ന വിവത്സാം ഒരു വിവത്സ കുട്ടി പോയ, കുട്ടിയില്ലാത്ത, മാതരം ഇവ അമ്മയെ പോലെ, കുട്ടിയില്ലാത്ത അമ്മയെ പോലെ മാതരം ഇവ അശ്രുവദനാം മുഖത്ത് മുഴുവൻ കണ്ണുനീരോട് കൂടിയിട്ട് ഉള്ള വിച്ഛായാം പ്രകാശമില്ലാത്ത, ഒരു പ്രകാശമില്ലാത്ത, വിച്ഛായാം നിഴല് പോലും ഇല്ല, അങ്ങനെയുള്ള അതിനുള്ള പ്രകാശം കൂടിയില്ല, അതാണ് അത്ര പ്രകാശമില്ലാത്ത ഗാം ഒരു പശുവിനെ ഉപലഭ്യ കണ്ടിട്ട് നേരെ മുമ്പിൽ കണ്ടു, പൃച്ഛതി സ്മ ചോദിച്ചു. ഇപ്രകാരത്തില് ചോദിക്കുകയുണ്ടായി, ഉറപ്പായിട്ടും ചോദിച്ചു. പൃച്ഛതി ചോദിച്ചു, സ്മ ഉറപ്പായിട്ടും. ഇപ്പോൾ ഇവിടെ ധർമ്മ ധർമ്മദേവൻ പദ ഏകേന ഒരു കാലുകൊണ്ട് മാത്രം സഞ്ചരിക്കുക. അങ്ങനെ സഞ്ചരിക്കാൻ പറ്റുമോ നമുക്ക്? നമ്മൾ ചാടി ചാടി നടക്കണില്ലേ? പശുവിന് എത്ര കാളയ്ക്ക് എത്ര കാല വരിക? ധർമ്മൻ ഒരു കാളയുടെ രൂപത്തിലാണ് നിൽക്കുന്നത്. ധർമ്മ പദ ഏകേന, ധർമ്മൻ കാളയുടെ രൂപത്തിലാണ് നിൽക്കുന്നത്. കാള ഒറ്റക്കാലിലേ ഉള്ളൂ, മൂന്ന് കാലും ഇല്ല, മൂന്ന് കാലും പകുതിയിലധികം മുറിച്ചു പോയിരിക്കണം. അപ്പോൾ ഒറ്റക്കാലുകൊണ്ട് ചരൻ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ചാടി ചാടി സഞ്ചരിക്കുക. നമുക്കത് അങ്ങനെ ഭാവനയിൽ കാണാൻ പറ്റില്ല, കുറച്ച് റിസ്ക്കാണ്, നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. ഒറ്റക്കാലുകൊണ്ട് സഞ്ചരിക്കുന്നത് അത്ര എളുപ്പമല്ല. മൂന്ന് കാലുണ്ട്, ഒരു കാലില്ലാണ്ട് ചാടി ചാടി വെച്ചാൽ പിന്നെയും ഓട്ടെ, നമുക്ക് അംഗീകരിക്കാം. ഇത് ഒരു കാലുകൊണ്ടാണ് നടക്കുന്നത്, അപ്പോൾ അത് അത്ര എളുപ്പമല്ല. ഏതായാലും അങ്ങനെ സഞ്ചരിക്കുന്നു. പിന്നെയോ വിച്ഛായാം മാത്രമല്ല, അവിടെ എന്താ സംഭവിച്ചത്? പ്രകാശമില്ലാത്തത് കൊണ്ട് നിഴല് പോലും ഇല്ല. വിച്ഛായാം ഉപലഭ്യ നേരെ മുമ്പിൽ ഗാം ഒരു പശു, പശുവിനോട് പൃച്ഛതി ചോദിക്കുന്നു, സ്മ ഉറപ്പായിട്ടും. എന്താ ചോദിക്കുന്നത്, പറയുന്നത്? അശ്രുവദന. അങ്ങനെ ഏതാ പശുവിന്റെ ഒരു അവസ്ഥ? അശ്രുവദന, കരഞ്ഞുകൊണ്ടിരിക്കുക. പശു ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ പശുവിനെ കരയ്ക്കുമ്പോൾ ചിത്രത്തിലൊക്കെ കാണുന്നല്ലാണ്ട് പശു ഇങ്ങനെ കരയണത് ശബ്ദത്തിലേ കേൾക്കുള്ളൂ. പശു കണ്ണീരിങ്ങനെ അകത് പതിവില്ല. അവിടെ അശ്രുവദനായിട്ടാണ്, വദനായിട്ടാണ്. അപ്പോൾ പശു കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് എന്താ കാരണം? വിവത്സാം കുട്ടി പോയ പോലെ ഇവ, വിവത്സാം ഇവ മാതരം, മാതരം വെച്ചാൽ അമ്മയെ പോലെ, അമ്മ.
അപ്പോൾ വിവത്സാം ഇവ മാതരം, കുട്ടി പോയ പോലെയുള്ള അമ്മയെ പോലെ അശ്രുവദനയായിട്ടുള്ള പശു ഗാം, ആ പശുവിനോട് ഉപലഭ്യ നേരെ മുമ്പിൽ നിൽക്കുന്നതായിട്ടുള്ള ഗാം, ആ പശുവിനോട് പൃച്ഛതി സ്മ ചോദിക്കുക ഉണ്ടായി ഉറപ്പായിട്ടും. എന്താ ചോദിച്ചത്? ആ ചോദിച്ച കാര്യങ്ങളാണ് ഇനി അടുത്ത ശ്ലോകം മുതൽ പറയുന്നത്. ആരാ ചോദിച്ചത്? ധർമ്മഹ. ധർമ്മന്റെ അവസ്ഥ എന്താ? പദ ഏകേന ചരൻ, ഒരു കാലുകൊണ്ട് മാത്രം സഞ്ചരിക്കുന്ന. അപ്പോൾ ഈ ധർമ്മന്റെ വിശേഷം ഒറ്റക്കാലിലാണ് സഞ്ചരിക്കുന്നത് എന്ന്. പശുവിന്റെ വിശേഷണങ്ങൾ ധാരാളമുണ്ട്. എത്രയാ? ഒന്ന്, അശ്രുവദനയായിട്ടിരിക്കുന്നു. എങ്ങനെ? വിവത്സാമിവ മാതരം. പശു കുട്ടി ചത്തുപോയിട്ടുള്ള ഒരു അമ്മ എങ്ങനെയാ ഉണ്ടാവുക അതേപോലെ നേരെ ഈ ധർമ്മന്റെ നേരെ മുമ്പിൽ നിൽക്കണു ഉപലഭ്യ, ഒരു പ്രകാശവും ഇല്ലാതെ കണ്ട വിച്ഛായാമിവ. അപ്പോൾ അവിടെ പ്രകാശമില്ല. എന്ത് പ്രകാശമില്ല? മുഖത്തിനൊരു തെളിച്ചല്ല. അതാണ് വളരെയധികം ദുഃഖിച്ചു കൊണ്ട് നിൽക്കണു. അപ്പോൾ ചോദിച്ചു പൃച്ഛതിസ്മ, ഈ അശ്രുവദനയായിട്ടുള്ള വിച്ഛായ പ്രകാശമില്ലാത്തതായിട്ടുള്ള നേരെ മുമ്പിൽ ഉപലഭ്യ നേരെ മുമ്പിൽ കിട്ടിയതായിട്ടുള്ള ഗാം, ആ പശുവിനെ അമ്മയില്ലാത്ത കുട്ടിയില്ലാത്ത അമ്മ എങ്ങനെയാണോ കരയുന്നത് അതേപോലെയുള്ള ആ പശുവിനോട് പൃച്ഛതി സ്മ ചോദിക്കുകയുണ്ടായി. ഉറപ്പായിട്ടും ചോദിച്ചു. എന്താ ചോദിച്ചതെന്നല്ലേ, അത് അടുത്തതിൽ പറയും. ധർമ്മപദൈകേന ചരൻ വിച്ഛായാമുപലഭ്യ ഗാം പൃച്ഛതി സ്മ അശ്രുവദനാം വിവത്സാമിവ മാതരം. ധർമ്മ പദ ഏകേന ചരൻ, പദ ദീർഘമുണ്ട്, പദ ഏകേന ചരൻ വിച്ഛായാം ഉപലഭ്യ ഗാം പൃച്ഛതി സ്മ അശ്രുവദനാം വിവത്സാം ഇവ മാതരം. ഏകേന പദ ചരൻ ധർമ്മഃ വിവത്സാം മാതരം ഇവ അശ്രുവദനാം വിച്ഛായാം ഗാം ഉപലഭ്യ പൃച്ഛതി സ്മ. അങ്ങനെ കാളയുടെ ഈ ഒറ്റക്കാലിൽ നിൽക്കുന്നതായിട്ടുള്ള കാളയുടെ ആ സഞ്ചാരത്തെ ഒന്ന് സൂചിപ്പിച്ചതിന് ശേഷം, അത് നടക്കുന്ന ഈ രീതിയൊന്ന് പറഞ്ഞതിന് ശേഷം ആ ധർമ്മദേവൻ ഈ പശുവിനോട്, കുട്ടി മരിച്ചുപോയിട്ടുള്ള തള്ളയെപ്പോലെ കണ്ണീരൊഴുക്കുന്നതായിട്ടുള്ള ഒട്ടും മുഖപ്രസാദമില്ലാത്ത പ്രകാശമില്ലാത്തതായിട്ടുള്ള തെളിഞ്ഞതല്ലാത്ത മുഖം, ദുഃഖിച്ചതായിട്ടുള്ള മുഖം അത് കണ്ടു. ആ പശുരൂപത്തെ ധരിച്ചു നിൽക്കുന്നതായിട്ടുള്ള ഭൂമി ദേവിയോട് ഇപ്രകാരം ചോദിച്ചു. അപ്പോൾ ഇവിടെ അതൊക്കെ നമ്മൾ കൂട്ടിച്ചേർക്കണം. ഇനി എന്തൊക്കെ കൂട്ടിച്ചേർക്കണം? ധർമ്മന്റെ കാല് നാലെണ്ണാണ്. കാളയ്ക്ക് നാല് കാല. ധർമ്മമാണത്. തപസ്, ശുദ്ധി, ദയ, സത്യം, നാല് പാദങ്ങളാ. തപസ്, ശുദ്ധി, ദയ, സത്യം. തപസ് എന്നുള്ളത് നമ്മൾ ഒരേ ദിവസം എല്ലാ ദിവസവും ഒരേ സമയത്ത് ഈശ്വര ഉപാസന ചെയ്യുന്നതിനെ തപസ് എന്ന് പറയാം. അപ്പോൾ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോയാൽ മതി, എല്ലാ ദിവസവും വിളക്ക് കൊളുത്തിയാൽ മതി, അതൊക്കെ എല്ലാം ഒരേ സമയത്ത് വേണം. എല്ലാ ദിവസവും കുറച്ച് ജപിക്കുക, എല്ലാ ദിവസവും പാരായണം ചെയ്യുക, എല്ലാ ദിവസവും പ്രഭാഷണം ചെയ്യുക. എല്ലാ ദിവസവും ഇത് കേൾക്കുമ്പോൾ അത് ഒരേ സമയത്തായ തപസ്സായി. ഒരേ സമയത്ത് ഈ പറയുന്നതിനെ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്ന തപസ്സാണ്. പറയുന്ന എന്നേക്കാൾ കൂടുതൽ കേൾക്കുന്ന നിങ്ങൾക്കാണ് അതിന്റെ ഫലം ഉണ്ടാവുക. അത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പറയുന്ന എന്നേക്കാൾ കൂടുതൽ ഫലം കിട്ടുക കേൾക്കുന്ന നിങ്ങൾക്കാണ്. അത് ശ്രോതാവിനാണ് കൂടുതൽ ഫലം കിട്ടുക എന്നുള്ളത് എല്ലാ പ്രമാണത്തിലുമുണ്ട്. മുക്തി കിട്ടിയത് പരീക്ഷത്തിനാ. ഭക്തിക്ക് തന്റെ മക്കൾക്ക് ഈ ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് ഓജസ്സും തേജസ്സും കിട്ടിയത് സനകാദികൾ പറഞ്ഞ് കൊടുത്തിട്ടുള്ള ഭാഗവതം കേട്ടപ്പോഴാ. ശൗനകാദി മഹർഷിമാർക്ക് കർമ്മഠത്വം തീർന്ന് മനസ്സിന് സമാധാനം കിട്ടിയത് സൂതമഹാശയൻ നൈമിഷാരണ്യത്തിൽ വെച്ചിട്ട് ഭാഗവതം പറഞ്ഞു കൊടുത്തപ്പോഴാ. ധുന്ധുകാരി പ്രേതത്തിന് ഗോകർണൻ ഭാഗവതം പറഞ്ഞു കൊടുത്തപ്പോഴാ മുക്തി കിട്ടി. അപ്പൊ പറഞ്ഞു കൊടുക്കണേക്കാൾ കൂടുതൽ ഫലം പറഞ്ഞു കൊടുക്കുന്ന ആൾക്കല്ല കിട്ടുക, കേൾക്കുന്നവർക്കാ കിട്ടുക. അപ്പൊ അതുകൊണ്ട് ഇത് തപസ്സായിട്ട് ഒരേ സമയത്ത് കേൾക്കുക. ഇപ്പൊ എല്ലാ ദിവസവും കേൾക്കാൻ പറ്റിയില്ല വെച്ചാൽ എല്ലാ ദിവസവും എനിക്കിതുപോലെ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ആവർത്തിച്ച് കേട്ടാൽ മതി, അത്രയേ ഉള്ളൂ. എല്ലാ ദിവസവും കേൾക്കണം. 10 മിനിറ്റ് ആച്ചാൽ 10 മിനിറ്റ്, അരമണിക്കൂറാച്ചാൽ അരമണിക്കൂർ. അപ്പൊ അതിനൊരു പ്രത്യേക ഫലമുണ്ട്. അപ്പൊ ഒന്നും മനസ്സിലായില്ല വെച്ച് പരിഭ്രമിക്കണ്ട, എനിക്കിപ്പോൾ ഒഴിവില്ല, ഞാൻ ഇപ്പോൾ കഷ്ണം നുറുക്കുകയാണ്, ഞാൻ ഇപ്പോൾ മുറ്റടിച്ചൂരാണ്. പക്ഷെ അത് കേട്ടുകൊണ്ടേ ചെയ്യാം, അത് സാരമില്ല. നമ്മൾ പ്രവൃത്തി ചെയ്യുകയാണ്, അത് ആ സമയം ഒഴിവാക്കാൻ പറ്റില്ല. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരുമിച്ച് വാക്കുകളെ കൊണ്ടും പറയേണ്ട ഒരു ജോലിയാണ് വെച്ചാൽ അപ്പോൾ ഇത് പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ നമ്മളത് മനസ്സിൽ സ്മരിക്കുക, ഞാൻ ഭാഗവതം കേൾക്കുകയാണ്, ഇപ്പം മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നതുകൊണ്ട് വിരോധമില്ല. മാറ്റിവെക്കാൻ പാടില്ലാത്തതാണ്, എങ്കിലും അങ്ങനെയാണ് അതിന്റെ ഒരു നിയമം സാരം. അതാണ്. അപ്പോൾ തപസ് എന്ന് പറഞ്ഞാൽ അതാണ്. ശുദ്ധി എന്നുള്ളത് ദേഹശുദ്ധി, മനഃശുദ്ധി, സംഘശുദ്ധി, സ്വീകരണശുദ്ധി. എന്നുവെച്ചാൽ നമ്മൾ സ്വീകരിക്കുന്നത് എന്തായാലും ശരി, അത് ധനായാലും വേണ്ടില്ല, വിദ്യയായാലും വേണ്ടില്ല, സ്വീകരിക്കുന്ന ആഹാരമായാലും വേണ്ടില്ല, ഒക്കെ അത് തന്നെ വരിക. കാഴ്ചകളായാലും കേൾവികളായാലും അതൊക്കെ സ്വീകരണങ്ങളാണ്. അതേപോലെ കൊടുക്കുന്നതും വിദ്യയായാലും ധനായാലും കന്യയായാലും നമ്മൾ കൊടുക്കുന്നതൊക്കെ ശുദ്ധമാവണം എന്ന് സാരം. അപ്പോൾ ശുദ്ധി, ദയ, എല്ലാവരോടും ദയ കാണിക്കണമെന്നാണ്. ഓരോരുത്തരോട് ഓരോന്നാണ്, ഓരോ തരത്തിലാണ് ദയ വേണ്ടി വരിക. രാജാവിനോട് പ്രത്യേകിച്ച് ദയൊന്നും ചെയ്യണ്ട, പക്ഷേ ചെയ്യേണ്ടതുണ്ട്. എന്ത്? നമ്മുടെ കടമകൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം. അതാണ് രാജാവിനോട് ചെയ്യുന്ന കടമ. ഒപ്പം ടാക്സ് കൊടുക്കലും.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന കടമ ചെയ്തിട്ടില്ല വെച്ചാൽ ടാക്സ് കൊടുക്കാനുള്ള വരുമാനം നമുക്കുണ്ടാവില്ല. അപ്പോൾ ആ വരുമാനത്തിലുള്ളത് നമ്മൾ ഉണ്ടാക്കണം. ഈശ്വരോപാസനാദി കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. രാജാവിന് അതിന്റെ ഒരു 6-ൽ 1 നമ്മൾ കൊടുക്കും, പുണ്യത്തിന്റെയും പാപത്തിന്റെയും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി പാപമാണെങ്കിൽ ആ പാപത്തിന്റെ ഫലം ദുഃഖദുരിതാദികൾ നമ്മളും അനുഭവിക്കും, അതിന്റെ 6-ൽ 1 രാജാവും അനുഭവിക്കും. അങ്ങനെയൊക്കെയാണ് നിയമം. അപ്പം അതുകൊണ്ട് ദയ നല്ലോണം, ഒരാൾക്കും വ്യത്യാസമില്ല, നമ്മളെക്കാൾ മീതെയായാലും നമ്മളെക്കാൾ താഴെയായാലും. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള വളപ്പിലുള്ള സസ്യജാലങ്ങൾക്ക് വെള്ളം കൊടുത്തില്ല വെച്ചാൽ അതിന്റെ കുഴപ്പം നമുക്കാ. അപ്പോൾ മരങ്ങളുടെ ശാപം നമുക്ക് കിട്ടും. തിര്യക്ജാതികൾ വന്നിട്ട് കാക്ക, പൂച്ച, പക്ഷി, ഇങ്ങനെ പട്ടി ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അതിൽ പട്ടികൾക്ക് കൊടുത്തോളണമെന്നില്ല, ബാക്കിയൊക്കെ കൊടുക്കാം. നായ്ക്ക് കൊടുക്കരുതെന്നാ പറയാം. ഏതായാലും തിര്യക് ജാതികൾക്ക് എന്തെങ്കിലും കൊടുക്കണം, ഇല്ലെങ്കിൽ അതിന്റെ പാപം വരുന്നാ പറയാം. അതിഥി വന്നിട്ട് കൊടുക്കാതിരുന്നാൽ. അപ്പം ഇതൊക്കെ ദയയിൽ പെടും. ഇനി അടുത്തതാണ് സത്യം. പറയുന്നത് സത്യമാവണം, ചെയ്യുന്നത് സത്യമാവണം, ചിന്തിക്കുന്നത് സത്യമാവണം. അതിൽ ചെയ്യുന്ന പ്രവൃത്തി തെറ്റാണോ ശരിയാണെന്ന് ലോകം മുഴുവൻ അറിയും, പറയുന്നത് കേൾക്കുന്നവർ മുഴുവൻ അറിയും, അതേപോലെ ചിന്തിക്കുന്നത് എല്ലാവർക്കും അറിയില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ശിക്ഷ ചിന്തിക്കുന്നത് തെറ്റായാൽ അതിനാ. മനഃശുദ്ധി ആണ് പ്രധാനം. മനമേവ മനുഷ്യാണ് കാരണം സുഖദുഃഖയോഹോ എന്നാണ്. അപ്പോൾ ശിക്ഷ ശരിക്ക് കിട്ടുക ചെയ്യുന്ന പ്രവൃത്തിക്ക് ഇവിടെ കിട്ടും, അത് കഴിഞ്ഞു, കുഴപ്പമില്ല. പറയുന്നതിന് കേൾക്കുന്നവർക്ക് അതിന്റെ ചില പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതും അതിന്റെ ശാപവും അതേപോലെ നമ്മൾ പറയുന്നത് തെറ്റാണെങ്കിൽ നമുക്ക് അതിനുള്ള ശിക്ഷയും അത് പകുതി ഇവിടെ കഴിയും, പകുതിയെ നരകത്തിൽ പോയിട്ട് വേണ്ടു. പക്ഷേ ചിന്തിക്കുന്നത് മുഴുവൻ നരകത്തിൽ പോയിട്ട് ശിക്ഷ അനുഭവിക്കണം. ചെറിയ ശിക്ഷ അല്ലേ, ഇനി വലിയ ശിക്ഷയാണ്. അപ്പോൾ ചിന്ത മനസ്സിലുള്ള ഈ കന്മഷം ഉണ്ടല്ലോ, അത് ഒരിക്കലും വരാതെ നോക്കിയിട്ടില്ല വെച്ചാൽ നമുക്ക് മുക്തിയില്ല. പുറമെ ഭസ്മക്കുറിയും ചന്ദനക്കുറിയൊന്നും കണ്ടിട്ട് കാര്യമില്ല. പൂണൂലുണ്ട്, മാലകളും കുറേയുണ്ട്, പക്ഷെ ഉള്ളില് മനസ്സിൽ ചീത്ത കാര്യങ്ങളാണ് ചിന്തിക്കുന്നത് എങ്കിൽ ആ ആൾക്ക് മുക്തിയില്ല. അപ്പം അതുകൊണ്ട് ചിന്തയാണ് മനസ്സിൽ ഒരിക്കലും കളങ്കം വരരുത്, അതാണ് സത്യം. ഇപ്പൊ സത്യത്തിന്റെ ഒരു അർത്ഥസത്യം എന്നാ പറയാ, പകുതി സത്യമേ നമ്മൾ ചെയ്യുള്ളൂ എന്നാ പറയാ. അപ്പൊ നമ്മൾ പകുതിയില്ല, നാലിലൊന്നില്ല, മൂന്നിലൊന്ന് പറ്റുമെന്ന് തോന്നുന്നില്ല. നാലിലൊന്നില്ല വെച്ചാൽ പിന്നെ എങ്ങനെയാ മൂന്നിലൊന്നുണ്ടാവുക, പിന്നെ എങ്ങനെയാ പകുതി ഉണ്ടാവുക? അർത്ഥസത്യം നമ്മൾ പറയണില്ല എന്നുള്ള സത്യം. ഒരു സാമാന്യ സത്യമൊക്കെ നമ്മൾ അതും പാലിക്കാത്തവരാണ്. നാലിലൊന്ന് സത്യം പോലും നമ്മൾ ചെയ്യണില്ല എന്ന് കണക്കാക്കുക.
അപ്പോൾ എത്ര കൂടുതൽ നമ്മൾ കലികാലത്തിൽ ഇപ്പോൾ കന്മഷങ്ങളെ അനുഭവിച്ചു കൊണ്ടിരിക്കണു. കാണുന്നത് സത്യമല്ല. കാരണം നമ്മൾ സ്വർണം എന്ന് വിചാരിച്ച് കാണുമ്പോൾ കനം കുറഞ്ഞിട്ടില്ല, ഒന്നുകിൽ അങ്ങനെ ഒരു ലോഹം ഉണ്ടത്രേ, കണ്ടാൽ സ്വർണ്ണ തോന്നും, പക്ഷേ സ്വർണ്ണമല്ല, വിലയില്ല അതിന്, കാപട്യാണ്. പിച്ചളയാച്ചാൽ തന്നെ നമുക്ക് ദിവസേന വാഷ് ചെയ്യുക അങ്ങനെയൊക്കെ വേണം. ഇതൊന്നും വേണ്ട, എന്തോ ഒരു പ്രത്യേക പോളിഷിങ്ങും ഒക്കെ വേണം ഇത് പിച്ചളയാകുമ്പോൾ, അല്ലെങ്കിൽ അത് നിറം കിട്ടില്ല. ഇതൊന്നും വേണ്ട. അപ്പം അങ്ങനത്തെ കാണുന്നത് ശരിയല്ല. നമ്മൾ കാണുന്ന പട്ട്, കൗശേയ പട്ട്, അത് പട്ടയല്ല, പ്ലാസ്റ്റിക്കാണ്. അപ്പം അങ്ങനെ ഓരോന്ന് നമ്മൾ കാണുന്നത് ശരിയല്ല. കേൾക്കുന്നത് പാഖണ്ഡാണ് മുഴുവൻ, വക്രിച്ച് പറയണു, എനിക്കിഷ്ടത്തിനനുസരിച്ച് എന്റേത് എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാ, അവിടെ പഴിച്ചു. അപ്പോൾ പാഖണ്ഡം വരാം. അപ്പോൾ കാണുന്നത്, കേൾക്കുന്നത്, മണക്കുന്നത്. ഇപ്പോൾ മണക്കുന്നത് സത്യം പറഞ്ഞാൽ മണക്കാൻ പാടുമെന്ന് വെച്ചില്ലേ, കാരണം അതിന്റെ കൃത്രിമമായിട്ടുള്ള രൂപമാണ്. സുഗന്ധദ്രവ്യങ്ങൾ വേണ്ടത് സസ്യജന്യമായിട്ടുള്ള സുഗന്ധദ്രവ്യങ്ങളാണ് വേണ്ടത്. അതല്ല വെച്ചാൽ മണ്ണിന്നാണ് വേണ്ടത്. ഇന്നിപ്പോൾ എങ്ങനെയാ വെച്ചാൽ പാമ്പിന്റെ വിഷമോ അല്ലെങ്കിൽ വിഷത്തിനൊക്കെ ആണ്. അപ്പോൾ ചിലതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, കോസ്മെറ്റിക്സ് അങ്ങനെയൊക്കെ പറയാറുണ്ട്, അറിയില്ല. അപ്പോൾ സത്യം വലിയ പ്രശ്നമാണ്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ സ്വീകരിക്കുന്ന സത്യങ്ങൾ പലതും ധനം സത്യമല്ല എന്നുള്ള ഉറപ്പാണ്. അതിന്റെ ആ ഒരു കൃത്രിമത്വം നല്ല പ്രശ്നമാണ്. മൂല്യം ഒരുപോലെയല്ല. അത്യാവശ്യം വേണ്ടതാണ് ആഹാരം. ആഹാരം ഉണ്ടാക്കുന്നയാൾക്ക് അതിന്റെ മൂല്യം കിട്ടുന്നില്ല. സ്വർണം കച്ചവടം ചെയ്യുന്ന ആൾക്ക് വലിയ മൂല്യമാണ് ഇനി. അപ്പോൾ സത്യമല്ല എന്നുള്ള ഉറപ്പല്ലേ. സ്വർണം വളരെ കുറച്ചേ വേണ്ടൂ. അപ്പോൾ അതിന് വലിയ മൂല്യത്തെ നമ്മൾ കൊടുക്കണം. ആഹാരം നിർബന്ധമായിട്ട് കിട്ടേണ്ടതാ. അത് കിട്ടുന്ന ആൾക്ക് എന്നും ദാരിദ്ര്യമാണ്, അത് തരണയാൾക്ക്. അപ്പം അത് സത്യമില്ല എന്നുള്ള ഉറപ്പല്ലേ. അങ്ങനെ വേണം ചിന്തിക്കാനായിട്ട്. ഈ ചിന്തയൊന്നും ഇല്ല കലികാലത്ത്, ഇങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. സ്റ്റാറ്റസ് ഏത് പുറം പൂച്ച് വേഷവിധാനത്തിലും പിന്നെ പറയുന്ന വാക്കുകളും പഞ്ചാര വാക്കാ പറയുക. പക്ഷേ പറഞ്ഞാലോ അത് കേട്ട് അനുഭവിച്ച് അത് നമ്മൾ പ്രവർത്തിച്ചാലോ വിപരീത ഫലം. അങ്ങനെയുള്ള ദോഷങ്ങളാണ്. അത് ആചാര്യനായാലും ശരിയെന്നർത്ഥം. സത്യത്തെ മനസ്സിലാക്കാൻ കുറച്ചൊരു ബുദ്ധി വേണം. ആ ബുദ്ധി ഇല്ലാത്തവരെന്ന് നമ്മുടെ നാട്ടിൽ മുഴുവനുണ്ട്, നിറച്ചുണ്ട്. സത്യത്തെ മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരാണ് കൂടുതൽ. താൽക്കാലികമായിട്ടുള്ള ലാഭങ്ങൾ അതിനെ ശരിവെക്കുന്ന രീതിയിലുള്ള അടിമത്തം, ധനത്തിന്, പൊങ്ങച്ചം പറച്ചിലിന്, അധികാരം കാണിക്കലിന് ഒക്കെ അടിമകളാണ് നമ്മൾ.
വളരെ പ്രശ്നമാണ്. അപ്പോൾ സത്യം ഇല്ല. അപ്പോൾ കലികാലത്തിൽ ഇത്രയും കൂടുതൽ ഇനിയൊന്നും പറയാനില്ല, അത്ര ദോഷ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പറയാൻ പോകുന്നത് ധർമ്മദേവൻ പറയുന്നതാണ്. അത് നമുക്ക് ആദ്യം കേൾക്കാം. ഇപ്പോൾ സൂതൻ പറയുന്ന കാര്യമാണ്. ധർമ്മ പദൈകേന ചരൻ വിച്ഛായാമുപലഭ്യഗാം പൃച്ഛതി സ്മാശ്രുവദനാം വിവത്സാമിവ മാതരം. ഇങ്ങനെ നമ്മൾ ഓരോ ശ്ലോകവും വായിക്കുക, എന്നിട്ട് വ്യാഖ്യാനം ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ചിലത് മാറ്റാൻ സാധിക്കും. ഇങ്ങനെയല്ല വേണ്ടത് എന്ന് നമുക്ക് തോന്നും. അത് തോന്നാറാവട്ടെ, അതിനാവണം ഭാഗവതം. അതുകൊണ്ടാണ് സംസ്കൃതം പഠിക്കേണ്ടതെന്ന് ഇവിടെ പണ്ട് പുറമേ നിന്ന് വന്നുള്ളവർ തീരുമാനിച്ചതേ. അപ്പം നമുക്ക് സംസ്കൃതം പഠിക്കാൻ പറ്റുന്നില്ല, അമ്പലങ്ങളിൽ നിന്നിട്ട് പുരാണം വായിക്കാൻ പറ്റുന്നില്ല, പുരാണം വേണ്ട എന്നാണ്. അപ്പം അതൊക്കെ തെറ്റാ. പുരാണത്തെ നമ്മൾ വായിക്കുക തന്നെ വേണം. അറിവ് എവിടെ കിടക്കണത്? വേദത്തിലാണ്. ആ വേദത്തിന്റെ വ്യാഖ്യാനമാണ് പുരാണം. അത് വായിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, സനാതനധർമ്മം പാടില്ല എന്ന് പറഞ്ഞാൽ, അങ്ങനെ പറയണവരെ അപ്പം ശിക്ഷിക്കണം, എത്ര വലിയ ആളായാലും. അതാ വേണ്ടത്. അങ്ങനെയല്ലല്ലോ ഇന്നത്തെ നിയമം, അങ്ങനെയല്ലല്ലോ. അപ്പോൾ നമ്മൾ ഭാഗവതന്മാരെ എപ്പോഴും സാത്വികരായിട്ട് ചിന്തിക്കുക. കാരണം ഈ ലോകം എല്ലാവർക്കും ഉള്ളതാ, ഈ ഭൂമി എല്ലാവർക്കും ഉള്ളതാ. ആ ഒരു കാഴ്ചപ്പാടിന്റെ വ്യത്യാസമാണ് ഇങ്ങനെ വരണത് എന്ന് സാരം. അപ്പം അങ്ങനെ വരാൻ പാടില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ലോകത്തിലെല്ലാവർക്കും ജീവിക്കാൻ മുഴുവൻ വേണം. അപ്പം നമ്മൾ സാത്വികരാവുക, നമ്മുടെ കുട്ടികളെ സാത്വികരാക്കുക. നല്ലതേ കാണാവൂ, നല്ലതേ പറയാവൂ, നല്ലതേ ചിന്തിക്കാവൂ, നല്ലതേ തൊടാവൂ. ഇങ്ങനെ എല്ലാം നല്ലത്, നന്മ, ലോകഹിതം, ജീവഹിതം, ദേവഹിതം ആയിട്ട് നമ്മളെ പ്രവർത്തനം വളർത്തുവാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. അതാണ് പുരാണം കേട്ടാലത്തെ ഫലം വേണ്ടത്. അല്ലാണ്ട് സംസ്കൃതത്തിൽ വായിച്ച് കേമനാവല്ല, മറ്റുള്ളവർ വായിക്കണേക്കാൾ നന്നായിട്ട് ഞാൻ വായിക്കണു, അതല്ല. അർത്ഥം മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ അത് പകർത്തലാണ് വേണ്ടത്. ഈ ഉപദേശം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് വിനീതമായിട്ട് പ്രാർത്ഥിക്കണം. നാരായണ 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 നാരായണ.